നമസ്കാരം, ഫോക്കസ് പോയിന്റിലേക്ക് സ്വാഗതം. എല്ലാ രാജ്യങ്ങളുമായും സഹകരണ മനോഭാവത്തോടെ മുന്നോട്ട് പോകുന്ന രാജ്യമാണ് ഇന്ത്യ. പ്രത്യേകിച്ചും രണ്ടായിരത്തി പതിനാല് മുതൽ ലോകരാജ്യങ്ങളുമായി ഊഷ്മള ബന്ധം നമ്മൾ നിലനിർത്തി. സമീപകാല ചരിത്രത്തിൽ പാകിസ്ഥാൻ, ചൈന, കാനഡ തുടങ്ങിയ രാജ്യങ്ങളുമായി നമുക്ക് ഉരസേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആ പട്ടികയിൽ അമേരിക്ക കൂടി ചേർന്നിരിക്കുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കാരണം ചില യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇപ്പോൾ ഇന്ത്യയോട് ദേഷ്യമുണ്ട്. എന്താണ് ഇന്ത്യക്കെതിരെ ചില രാജ്യങ്ങൾ നിലപാട് കടുപ്പിക്കാൻ കാരണം? ഇന്ത്യക്കെതിരെ ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചന തന്നെ നടക്കുന്നുണ്ട് എന്ന് പറയാൻ കാരണം എന്താണ്? ഇതിനൊരേ ഒരു കാരണമേ ഉള്ളൂ, അനുദിനം വളരുന്ന നമ്മുടെ സമ്പദ് വ്യവസ്ഥ. Trump ഡെഡ് എക്കോണമി എന്ന് പറഞ്ഞ സമ്പദ് വ്യവസ്ഥ. കണക്കുകൾ നിരത്തിയാൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഒരു ഡെഡ് എക്കോണമി അല്ല, മറിച്ച് ഡെഡ്ലി ഇക്കോണമിയാണ്. എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ഒരു ഡെഡ്ലി ഇക്കോണമി ആകുന്നത്? ഇന്ത്യ വികസിത രാജ്യത്തിലേക്ക് അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. പല വമ്പന്മാരെയും കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് നമ്മൾ പിന്നിലാക്കി. ഒരു കാലത്ത് നമ്മളെ അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടനെ പോലും നമ്മൾ പിന്നിലാക്കിയിട്ട് വർഷങ്ങളായി കേട്ടോ. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യ ജി ഡി പിയുടെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ പത്താമത്തെ സമ്പദ് വ്യവസ്ഥയായിരുന്നുവെങ്കിൽ ഇന്ന് നാലാമത്തേതാണ്. ഉടൻ തന്നെ അമേരിക്കയ്ക്കും ചൈനയ്ക്കും പിന്നിലായി മൂന്നാം സ്ഥാനത്ത് നമ്മൾ എത്തും. ഇതൊരു നീണ്ട യാത്രയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ തുടങ്ങിയ യാത്ര. സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യ ഇന്ന് കാണുന്നത് പോലെയുള്ള ഒരു സമ്പദ് വ്യവസ്ഥയായിരുന്നില്ല. ഭൂരിഭാഗം ജനങ്ങളും കർഷകരായിരുന്നു. വ്യവസായങ്ങൾ തീരെ കുറവ്, വിദേശ നാണ്യശേഖരം തീരെയില്ല. പട്ടിണിയും ഭക്ഷ്യക്ഷാമവും ബാക്കി വച്ചാണ് ബ്രിട്ടീഷുകാർ പോയത്. എന്നാൽ എഴുപത്തിയെട്ട് വർഷങ്ങൾ കഴിയുമ്പോൾ ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ മാറി. അറുപതുകൾ മുതൽ തുടങ്ങിയ ഹരിത വിപ്ലവം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തുടങ്ങിയ ഉദാരവൽക്കരണം, രണ്ടായിരത്തിലെ വിവരസാങ്കേതിക വിദ്യാ രംഗത്തെ കുതിപ്പ്, രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച മോദിനോമിക്സ് എന്നിങ്ങനെ ആ യാത്രയെ നാല് ഘട്ടങ്ങളായി തിരിക്കാം. പട്ടിണിയുടെയും യുദ്ധങ്ങളുടെയും കാലഘട്ടമായിരുന്നു ഇന്ത്യക്ക് അറുപതുകൾ. എന്നാൽ വഴിത്തിരിവായ ചില നയങ്ങളുടെയും സമയമായിരുന്നു അത്. ഭക്ഷ്യവസ്തുക്കൾക്ക് പോലും അന്ന് ഭാരതത്തിന് വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വന്നിരുന്നു. ഹരിത വിപ്ലവം നമ്മുടെ രാജ്യത്തെ ഭക്ഷ്യോൽപാദനത്തിൽ സ്വയം പര്യാപ്തതയിൽ എത്തിച്ചു. നമുക്കാവശ്യമുള്ള ഭക്ഷ്യധാന്യങ്ങൾ നാം തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന നിലയിലേക്ക് പത്തു വർഷത്തെ ഹരിത വിപ്ലവ നടപടികൾ കൊണ്ട് നമുക്ക് സാധിച്ചു. ഇരുമ്പുരുക്ക് വ്യവസായം പോലെയുള്ള വ്യവസായങ്ങൾ ഇന്ത്യയിൽ ഈ കാലഘട്ടത്തിൽ ആരംഭിച്ചു. ഡാമുകളും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും വന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങൾ രാജ്യത്തിൻ്റെ നട്ടെല്ലായി മാറി. എങ്കിലും നെഹ്റൂവിയൻ സാമ്പത്തിക നയങ്ങൾ കടുത്ത നിയന്ത്രണങ്ങൾ കാരണം അതിവേഗതയിൽ മുന്നോട്ട് പോയില്ല. മാത്രമല്ല, സോഷ്യലിസ്റ്റ് ആശയങ്ങൾ രാജ്യത്തെ അപ്രതീക്ഷിതമായി സാമ്പത്തിക പ്രതിസന്ധിയിലും എത്തിച്ചു.
ഉദാരവൽക്കരണമായിരുന്നു രണ്ടാം ഘട്ടം. എൺപതുകളുടെ അവസാനത്തോടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ നെഹ്റുവിയൻ സാമ്പത്തിക നയങ്ങൾ കാരണം കിതയ്ക്കാൻ തുടങ്ങി. രാജ്യത്തിൻ്റെ പൊതുകടം വർദ്ധിച്ചു. ഇറക്കുമതിയും കയറ്റുമതിയും തമ്മിലുള്ള അന്തരം വലുതായി. വിദേശ നാണ്യ ശേഖരം അപകടകരമായി താഴ്ന്നു. രണ്ടാഴ്ചക്കകത്തേക്കുള്ള ഇറക്കുമതി ചെലവിനുള്ള വിദേശ നാണ്യം പോലും അന്ന് നമ്മുടെ രാജ്യത്തിനുണ്ടായിരുന്നില്ല. രാജ്യത്തിൻ്റെ സ്വർണ്ണ ശേഖരം പോലും വിദേശത്ത് കൊണ്ടുപോയി പണയം വച്ചാണ് രാജ്യം നിത്യനിദാന ചെലവുകൾക്കായി പണം കണ്ടെത്തിയത്. വിദേശ സഹായം രാജ്യത്തിന് അന്ന് അത്യന്താപേക്ഷിതമായി വന്നു. പക്ഷേ അതിന് സമ്പദ് വ്യവസ്ഥ തുറന്നു കൊടുക്കണമായിരുന്നു. ഉദാരവൽക്കരണവും സ്വകാര്യവൽക്കരണവും ആഗോളവൽക്കരണവും അന്ന് അധികാരത്തിലിരുന്ന നരസിംഹറാവു സർക്കാരിന് നടപ്പിലാക്കേണ്ടി വന്നു. ലൈസൻസ് നിയന്ത്രണങ്ങൾ എടുത്തുകളഞ്ഞു. വിപണി വിദേശ നിക്ഷേപത്തിനായി തുറന്നുകൊടുത്തു. സ്വകാര്യ നിക്ഷേപത്തെ പ്രോത്സാഹിപ്പിച്ചു. പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിച്ചു. രാജ്യം വളർച്ചയുടെ പാതയിലായി. രണ്ടായിരത്തിൽ തുടങ്ങിയ വിവര സാങ്കേതിക വിദ്യാ വിപ്ലവം രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടി. ബംഗളൂരു, ഹൈദരാബാദ്, പൂനെ തുടങ്ങിയ നഗരങ്ങൾ രാജ്യത്തിൻ്റെ I T ഹബ്ബുകളായി മാറി. ഭാരതം ലോകത്തിൻ്റെ I T hub. ശരാശരി ഏഴ് മുതൽ എട്ട് ശതമാനം വരെ സാമ്പത്തിക വളർച്ച രാജ്യം നിലനിർത്തി. ദശലക്ഷക്കണക്കിന് ജനങ്ങൾ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലെത്തി. രാജ്യത്ത് സാമ്പത്തിക ഉദാരവൽക്കരണത്തിന് തുടക്കം കുറിച്ച ധനമന്ത്രിയായ മൻമോഹൻ സിംഗിന് പക്ഷേ പ്രധാനമന്ത്രിയായപ്പോൾ ആ പ്രകടനം നിലനിർത്താനായില്ല. മൻമോഹൻ സിംഗ് ആയിരുന്നു പ്രധാനമന്ത്രിയെങ്കിലും സർക്കാരിനെ നിയന്ത്രിച്ചിരുന്ന സൂപ്പർ പ്രധാനമന്ത്രി സോണിയാഗാന്ധിയായിരുന്നു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഈ രാജ്യത്ത് പരിഷ്കരണങ്ങളെക്കാൾ പ്രാധാന്യം നൽകപ്പെട്ടിരുന്നത് അഴിമതിക്കായിരുന്നു. അഴിമതി കൊടുകുത്തി വാണതോടുകൂടി വിലക്കയറ്റവും തൊഴിലില്ലായ്മയും വർദ്ധിച്ചു. രാജ്യത്തിൻ്റെ പുരോഗതി തടസ്സപ്പെട്ടതോടെ അത് ജനജീവിതത്തെയും ബാധിച്ചു. ഇത് ഭരണവിരുദ്ധ വികാരത്തിലേക്കും ഭരണമാറ്റത്തിലേക്കും നയിച്ചു. രണ്ടായിരത്തി പതിനാല് മുതൽ modi യുടെ കാലഘട്ടം വന്നതോടെ രാജ്യം കുതിപ്പ് വീണ്ടും വീണ്ടെടുത്തു തുടങ്ങി. അഴിമതി ഇല്ലാതാക്കി സമ്പദ് വ്യവസ്ഥയെ ഫോർമൽ ട്രാക്കിലേക്ക് കൊണ്ടുവന്നതോടെ ലോകരാജ്യങ്ങളെ പിന്നിലാക്കി അത് കുതിച്ചു. കോൺഗ്രസ് കാലത്തുണ്ടായിരുന്ന പോളിസി പാരാലിസിസ് ഇല്ലാതാക്കി. പത്താം സ്ഥാനത്ത് നിന്ന് നാലിലേക്ക് ഇന്ത്യ കുതിച്ചെത്തി. എല്ലാ മേഖലകളിലും സ്വാശ്രയത്വം നേടാനും രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ വികസിത രാജ്യമാക്കി മാറാനും രാജ്യം ഇന്ന് എല്ലാ വഴികളും നോക്കുകയാണ്. ഇന്ന് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ നാല് ട്രില്യൺ ഡോളറിൻ്റെ സമ്പദ് വ്യവസ്ഥയാണ്. I T, pharma, നിർമ്മാണ മേഖല, ഊർജ മേഖല, സ്റ്റാർട്ടപ്പുകൾ തുടങ്ങിയവയാണ് ഇന്ന് പുതിയ ഭാരതത്തിൻ്റെ നട്ടെല്ല്. ഇന്ത്യയുടെ ഡിജിറ്റൽ ഇടപാടുകൾ ലോകത്തിന് തന്നെ മാതൃകയാണ്. ഡെഡ് അല്ല, ഡെഡ്ലിയാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ. വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ച രാജ്യമല്ല ഭാരതം. ലക്ഷ്യം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുക്കാനുള്ള കരുത്തും ഇച്ഛാശക്തിയും ഈ രാജ്യത്തിനുണ്ട്. ഒരുത്തൻ്റെയും തീരുവ കണ്ട് ഭയന്നോടുന്നവരല്ല ഭാരതം. പൊഖ്രാൻ ആണവ പരീക്ഷണത്തെ തുടർന്ന് ഏർപ്പെടുത്തിയ അമേരിക്കൻ ഉപരോധം ഓർമ്മയുണ്ടല്ലോ. ഏർപ്പെടുത്തിയവർക്ക് തന്നെ അന്ന് പിൻവലിച്ചോടേണ്ടി വന്നു. ആ പാഠം ഉൾക്കൊണ്ടാൽ നന്ന്. തീരുവ ഒരായുധമല്ല, അതിനെ ഭാരതം ഭയക്കുന്നുമില്ല. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.